ചരിത്രം കുറിച്ച് മഞ്ഞൾപ്പായുടെ ബസ് യാത്ര തുടങ്ങി. സമാപനം നാളെ വൈകിട്ട് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ.
ആസിക്കേ, ഞമ്മക്കേ മുജീബാക്കാനെ കണ്ടിട്ടേ നമ്മളെ എന്റെ കാക്കാന്റെ കാര്യം ഒന്ന് പറഞ്ഞാണ്ടേ അതിന് തീരുമാനം ഉണ്ടാക്കാനാ പോണത് കേട്ടോ. ഓ മുജീബേ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. കേറി ഇരിക്ക്.
ഞങ്ങളിവിടെ നിക്ക നിക്ക.
അല്ല, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്കല്ല, ഇവിടെ ഇരിക്ക്. എവിടുന്നാ വാക്ക അപ്പൊ നിങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ വരുന്നു?
അതിന്റെ കാര്യമൊന്നും പറയണ്ട മുജീബേ, ഞാൻ എന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നത് തന്നെയാണ്.
അതെന്താ വാക്ക?
എന്റെ മൂത്തന്റെ കാര്യം പറയാൻ വേണ്ടി വന്നങ്ങടുത്ത്.
മൂത്തം വന്നേക്കണോ?
ഓൻ ഗൾഫിക്ക് പോയിനി, നാലഞ്ച് മാസം കഴിഞ്ഞപ്പോ ഓട് പോന്നു. ഓനവിടെ നല്ല പണിയേനി. അപ്പൊ ഇവിടെ വന്നാണ്ട് ലോയിക്കാരൊപ്പം കൂടിയാണ്ട് കൂടുതൽ ചേർക്കുക.
പോയിട്ട് ഇപ്പൊ ഒരു 15 മാസമല്ലേ ആയിട്ടുള്ളൂ.
നാലഞ്ച് മാസം ആയപ്പോത്തിന് അവിടുന്ന് ഒഴിവാക്കി പോന്നു. നല്ല ശമ്പളമൊക്കെ ഉണ്ടായിനി. എന്താ കാട്ടുന്നത്? ഓ ഇവിടെ വന്ന് ലോയിക്കാരുണ്ട്, ഓലൊപ്പം കൂടുതൽ നടക്കണം. ഓനൊപ്പം എങ്ങനെയെങ്കിലും ഒന്നാണ്ട് കൊണ്ടോണം. നിങ്ങൾക്ക് പേപ്പർ വല്ലതും ഉണ്ടാവോ?
അവാക്ക, എന്റെ ഗൾഫിലെ സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഞാനത് നടത്താൻ കൊടുത്തൊക്കെയാണ്. അപ്പൊ അവിടേക്ക് ഇനിയിപ്പോ എന്തായാലും ശരി വേക്കൻസികളൊന്നും ഉണ്ടാവൂല. ഏതായാലും ഞാൻ പുറത്തേക്ക് ഒന്ന് നോക്കട്ടെ, അതിനനുസരിച്ച് നമുക്ക് എന്താ വെച്ചാല് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പേപ്പർ ഉണ്ടെങ്കിൽ നിങ്ങളത് പറയും. അപ്പൊ പേപ്പർ ശരിയാവുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ചെയ്യാം.
മുജീബ, ഞാൻ ഇടങ്ങാറ് ഓണ്ടാണിത് വന്നത്. ഇതിന്റെ ചെറിയോനാണ്, ഓനറിവ് സുഖമില്ലാത്തതാണ്. ഇപ്പൊ മൂത്തവൻ ഞാൻ നടക്കൊണ്ടേ എനിക്ക് പണിക്ക് പോകാതെ വയ്യ. ഇവന് മരുന്നിന് തന്നെ കുറെ പൈസ വേണം. പിന്നെ പെരയുടെ കാര്യം പറ്റ ഇറങ്ങാറാ. അല്ലെങ്കിൽ അന്നെ ബുദ്ധിമുട്ടിച്ചാൻ വരൂല. ജത്തേലും കാട്ടിയിട്ട് എന്റെ ചെറുക്കന് പേപ്പർ ഉണ്ടാക്കിയിട്ട് പോകണം, എങ്ങനെ വെച്ച് കൊണ്ടുപോകണം. ഇജ്ജ് ഇല്ല ഒന്നും പറയല്ലേ, പറ്റൂലെന്ന് പറയല്ലേ ഇജ്ജ്.
ആയിക്കോട്ടെ, നമുക്ക് വേണ്ടാലും ചെയ്യാം കേട്ടോ. എന്താ വെച്ചാ ചെയ്യാം.
ഒറ്റ ഇടങ്ങാറാണ്ട് പറയാൻ മുജീബ്, ഇല്ലെങ്കിൽ പറഞ്ഞാൽ വരൂല അങ്ങോട്ട്.
ആയിക്കോട്ടെ വാക്ക, എനിക്കറിയാം നിങ്ങളെ വിഷമങ്ങളൊക്കെ എനിക്കറിയാലോ. ഓൻ സുഖമില്ലാത്ത കുട്ടിയാണെന്നുള്ളതൊക്കെ എനിക്കറിയാം.
ഇവനെ നോക്കണ്ട എനിക്ക്.
ഓ പണിക്കൊന്നും പോകാനില്ല ഇവിടെ.
ഓൻ പണിക്ക് പോകില്ല. ഓനെ ചങ്ങന്മാരൊപ്പം കറങ്ങിയെടുക്കുക, മൊബൈൽ കുത്തിയാണ്ടോ അങ്ങനെ എന്തെങ്കിലും കാട്ടി നടക്കുകയാണ്. ഇനിയിപ്പോ ഓന് കിട്ടുന്ന ഓന് ഇതാക്കൽ ഇവന് വേണ്ടിയിട്ട് എന്തെങ്കിലും എനിക്ക് ചെയ്യാക്കാൻ പറ്റൂല്ലോ. ഈ വയസ്സാലത്തേക്ക് പണിക്ക് പോകണം, വഹിച്ചിട്ടല്ല പോണത്. ഇപ്പൊ ഇവൻ ആലോചിച്ച് പോവുകയാണ്. ജത്തിയിലൊന്ന് കേട്ടോ തീരുമാനാക്കിക്കൊണ്ട്.
അത് നമുക്ക് നോക്കാം കേട്ടോ, നോക്കിയിട്ട് ഞാൻ പറയാം. അപ്പൊ മൂത്തോന്റെ കല്യാണമൊക്കെ കഴിഞ്ഞക്കണോ?
അതിന്റെ കാര്യമൊന്നും പറയണ്ട. ഓൻ കല്യാണം കഴിപ്പിച്ചുകൊണ്ട് ഓനിപ്പോ 4 വയസ്സുള്ള കുട്ടിയുണ്ട്. പറ്റാത്ത കാര്യം കൂടി ഞാൻ തന്നെ നോക്കണം.
കല്യാണം കഴിഞ്ഞേക്കണല്ലേ?
ഓനൊരു വകതിരിവ് ഉണ്ടാവണ്ടപ്പോ ഓൻ പണിക്ക് പോകുകയാണെങ്കിൽ കുട്ടികളും പെണ്ണുങ്ങളും ഓൻ നോക്കിയാലേ അമ്മക്ക് കുറെ സമ്മാനം. എനിക്ക് ഇവന്റെ കാര്യം നോക്കിയാൽ മതി. ഇപ്പൊ ഓൻ ഇങ്ങനെ നടക്കൊണ്ട് ഇപ്പൊ ഓലെ കാര്യം കൂടി ഞാൻ തന്നെ നോക്കണം.
മറ്റടങ്ങാറായിക്കുന്നു.
എന്താ ഇപ്പൊ ചെയ്യാ വാക്ക, ഇങ്ങനൊക്കെ ആയാലും കുട്ടികളൊരു നല്ല പഠിച്ച ചക്കനെ നല്ല.
ഓനെ ഞാൻ നല്ലോണം പഠിപ്പിച്ചു. എന്റെ കായ് മുഴുവൻ ചെലവാക്കി നല്ല വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്. ഓന് പറഞ്ഞേച്ചപ്പോ അവിടെ നല്ല പണിയായിന്. എത്ര കാട്ടണ് ഓന അവിടെ ഇട്ടെറിഞ്ഞ് പോന്നപ്പോ എന്താ കാട്ടണ്?
ഇവിടെ തന്നെ നല്ല ലെവലിൽ ഇന്നലെ ഓൻ നടന്നിരുന്നത്.
ഇവിടെ നിൽക്കുമ്പോ ഒരു കുഴപ്പമില്ല എന്നിട്ട് കുട്ടിക്ക് ഓ അവിടെ പോയിന്റ് ദിവസം ഓന്റെ തലയിൽ നിൽക്കുക. ഇവിടെ വന്നപ്പോ അതിന് പറ്റിയ കുറച്ച് ചെങ്ങന്മാരും കിട്ടിയിരിക്കുന്നു. ഓന് തോന്നിയ മാതിരി അങ്ങനെ നടക്കുക. എന്താ ഇപ്പൊ കാട്ടണ്? ഈ ഓനെ കാണുമ്പോ ഒന്ന് പറയണം കേട്ടോ.
അത് ഞാൻ കണ്ടോളാം വാക്ക, ഞാൻ കണ്ടോളാം കേട്ടാ.
അവൾക്കൊന്ന് സംസാരിച്ചാണ്ടേ ഓൻ എങ്ങനെയും ഒന്ന് അങ്ങോട്ട് കൊണ്ടായാലില്ല, കഴിച്ചാലും കഴിയില്ല.
ആയിക്കോട്ടെ എന്നാ.
എനിക്കാണെങ്കിൽ കുറെ കാടുണ്ട് ഓനെ പഠിപ്പിച്ചില്ലേ. അപ്പൊ അവിടെ വീട്ടും വേണ്ടേ?
നമുക്ക് എന്താ വെച്ചാ ചെയ്യാം കേട്ടാ. നമുക്ക് ചായക്കും ആകട്ടെ.
അല്ല മാണ്ടേ, ഞങ്ങൾ പെരിയ കുടിച്ചിട്ട് പോയിട്ടുള്ളൂ.
ഒരു ചായ അല്ലേ?
ആ, ഞങ്ങൾ പോട്ടെ എന്നാല്. അച്ഛക്കേ പോകടാ ബാ.
ആയിക്കോട്ടെ.
പോവുക.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉപ്പാന്റെ കുട്ടിക്കേ അടുത്തുള്ള സ്കൂളിൽ പോണട്ടോ. യാസേ, എവിടേക്കാ പോണേ?
ഞാൻ അവിടെ ഗ്രൗണ്ട് കെട്ടാൻ പോയി നോക്കട്ടെ.
ആ റേഷൻ പീടി പോണം.
റേഷൻ പിടിക്കോ?
ഈ വയസ്സാകാലത്ത് ഞാൻ തന്നെ പോണത്.
ഇന്നവിടെ കാത്തു കൊണ്ട് ചേക്കന്മാര്.
എന്ത് കാത്തുക്കണ്? ഇജ്ജൊരു പണിക്ക് പോയിക്കണ ഇവിടുന്ന്. ഇതെന്റെ കുട്ടിയാ, അത് ഓർമ്മ ഉണ്ടോ? പഞ്ചായത്ത് ഓനെ ഓർമ്മ ഉണ്ടോ? ഇതൊക്കെ ഇവരൊക്കെ നോക്കാൻ പെണ്ണുങ്ങളെ നോക്കണം. ഇജ്ജൊരു ഉത്തരവാദിത്തം ഇല്ലാതെ ഒരു പണിക്ക് പോയിക്കോളേക്ക്.
ഇനിയിപ്പൊ എന്റെ സ്റ്റാറ്റസിനെ പറ്റി പണി കിട്ടണ്ട ഇവിടെ.
അന്റെ സാർ അന്നെ പോലത്തെ കുട്ടികളാണ് പണിക്ക് പോയിട്ട് പെര നോക്കണത്.
ഞാൻ കൂലിപ്പണിക്കോണെന്ന് പറയണ്ട നിങ്ങളെ.
പോണ്ടിയടാ. കാരണം ജി പഠിച്ചെറിഞ്ഞിട്ട് ഇവിടെ ഈ പെരയിൽ എനിക്ക് എത്ര കാലം കഴിഞ്ഞിട്ട് കൊണ്ടാണ് നോക്കാന്.
നല്ലൊരു പണി ഇട്ടിട്ട് അപ്പൊ ഞാൻ പോവാ. നിങ്ങളുടെ മാറ ചങ്ങായിയെ.
റിയാസേ, നോക്ക്, എന്റെ കുട്ടീനെ കാട്ടിനെ കാണാനുണ്ടല്ലോ. റിയാസേ.
സപ്പറ, നമ്മൾ ഊട്ടിക്ക് ടൂർ പോയാലോ?
ഈ ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങാൻ നിങ്ങളടുത്ത് പൈസ ഇല്ല അങ്ങാടിക്ക്. എന്നിട്ടാണ് നിങ്ങൾ ഊട്ടിക്ക് കൊണ്ടത്.
അന്റെ അടുത്ത് പൈസ ഉണ്ടോ?
ഇന്റെ ഉള്ള പൈസ അല്ല ഇപ്പൊ ഇന്നലെ നിങ്ങൾ എല്ലാരും കൂടെ കൊണ്ടുപോയി ഞാൻ മൂന്നുങ്ങാൻ മേടിച്ചു തന്നത്.
നമുക്കൊരു കാര്യം ചെയ്യാം, റിയാസിനെ വിളിച്ചു നോക്കില്ല, പോയ എവിടുന്നേലൊക്കെ പൈസ ഉണ്ടായിക്കോളും.
ആ, അത് നടക്കണ ഒരു കാര്യം കേട്ടോ.
ഏ?
അതൊരു കാര്യമാണ്. റിയാസല്ല വരുന്നുണ്ട്.
ആ.
ഫോൺ വിളിച്ചാൻ നിക്കുന്നുണ്ട്.
ആ റിയാസ വാ, എന്നെ കൊണ്ട് ആവശ്യമുണ്ട്. ഇരിക്ക. എന്താ മോന്തൊക്കെ ആകെപ്പാടെ കടന്നിട്ട് മാതിരി ഇതായിക്കണ്.
രാവിലെ തന്നെ ഇപ്പൊ തന്തപ്പുണ്ണേറ്റ് ഒരു വക്കം ഏറ്റിക്കാണ്ട് വരിക. റേഷൻ പീടിക്കോ എന്നോട്.
അല്ലേ?
ഏത്താ അയാളെ കഥ.
ഞമ്മളൊക്കെ റേഷൻ പീടി പോയിട്ട് അരി കൊടുത്തിട്ട് പെരക്കാര് ചോറ് വെച്ചേ.
ഇജ്ജ് ഇരിക്ക, നമ്മ വേറെ പരിപാടി എന്തായാലും ഉണ്ടാക്കണം, നമുക്ക് ഇരിക്കാം.
എത്ര പരിപാടി കേട്ട്?
എന്തേലൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് ഇരിക്കാം.
റിയാസേ, ഞങ്ങളിപ്പോ ടൂറ് ഊട്ടിക്ക് ടൂർ പോകാനുള്ള വല്ല പരിപാടിയിലൊക്കെ നിൽക്കുന്നു.
ആ. കൊറേ അല്ലേ നമ്മളെ കൊടുക്കലൊക്കെ പോയിട്ട്.
ഒപ്പിക്കല്ലേ നമുക്ക്?
നോക്ക് നമുക്ക്.
പൈസ കൊടുന്ന് ഒപ്പിച്ചു നമ്മള്.
പൈസ എന്നോട് പണിക്കോവാൻ പറഞ്ഞാണ് ഇപ്പൊ വാപ്പ.
എനക്കെന്താ പണിക്ക് കാണും, ഞങ്ങള് വായി ഇടുന്നൂടെ.
ഓടെ ചെങ്ങായി ഇവിടുന്ന്.
ഇജ്ജ് എവിടെയെങ്കിലും പൈസ ഒപ്പിക്കടാ, എനിക്ക് എങ്ങനെയൊക്കെ.
എങ്ങനെ എനക്ക് കിട്ടുന്നില്ല നമുക്കറിയാം.
എടാ ഇന്റെ അടുത്ത് പൈസ ഇല്ല, ഇനിയിപ്പൊ ആരപ്പ ഒന്ന് കിട്ടാ?
ആരെങ്കിലും ഒന്ന് തോണ്ടിയൊക്കെ.
നോക്ക് നമുക്ക് ആരെങ്കിലൊക്കെ വരും.
ഇജ്ജ് ആ സി പ്രസിഡന്റിനെ വിളിച്ചോക്കാ.
ഓനെ കിട്ടുവോ?
ഓൻ്റെ അടുത്ത് പൈസ ഉണ്ടാവൂടാ.
ഇറക്കാൻ വേണ്ടി നേരം പെനാവോ?
ഓൻ്റെ അടുത്ത് പൈസ ഉണ്ടാവും, ഓൻ്റെ അടുത്ത് പൈസ ഉണ്ടാവും.
ആവാണ് കിട്ടൂല.
ഓൻ്റെ ഒരു ഉറുപ്പ്യ കിട്ടൂല.
ഇജ്ജ് ചോദിച്ചോക്കെ, ഒരു 5 ഉറുപ്പിക ഇട്ടാ ബാക്കി എവിടുന്നേലൊക്കെ ഞാൻ തട്ടിപ്പിച്ചോളാം.
ആ, നമ്മള് ചില്ലറ നമ്മള് ഒപ്പിച്ചോളാം.
ഞാൻ നമുക്കൊരു വണ്ടി എടുത്ത് കണ്ടൊക്കെ പോവാൻ പറഞ്ഞപ്പോ നമുക്ക് പറ്റണ്ടേ.
ആ ആയിക്കോട്ടെ,
ഇജ്ജ് എവിടുന്നേലും ഒപ്പിച്ചാ കുറച്ച് പൈസ.
നോക്കി നമുക്ക് എന്നാലേ അതപ്പറേ റോട്ടുമ്മക്കടെ ഇറങ്ങി നോക്കാം നമുക്ക്.
ആ പോയി നോക്ക.
ഇന്ന് ആരെങ്കിലൊക്കെ ടോപ്പിന് കിട്ടും നോക്കാലോ.
ആ
ആരെങ്കിലും കിട്ടിയൊന്ന് പോയിട്ടണം.
ആ നോക്കേ, നമ്മളാ ഇവന്റെ 800 റെന്റ് എടുത്തോണ്ട് പോയാല്
എന്തായാലും വേണ്ട,
ഇജ്ജ് ഇപ്പൊ ആ റസീത് ഇപ്പൊ വരും.
ആ പൈസ ആണല്ലേ.
പൈസ അത് ഒപ്പിച്ചു
ആയിക്കോട്ടെ.
ആ പൈസ കിട്ടില്ലേ നമ്മളെ പ്ലാനൊക്കെ പൊളിട്ടോ.
പ്ലാനൊക്കെ തെറ്റുട്ടോ. കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഇന്ന് തന്നെ വരുന്നുണ്ട്.
ഈ നേരത്തെ തന്നെ സ്കൂൾ വിടുന്ന ടൈമല്ലേ ഇപ്പൊ?
ആ സ്കൂളിലും ഇപ്പൊ ഇടും.
ആ, അതാണ്.
നോക്കാം, ആ റെസീപ്പ് വരില്ലേ?
ഇപ്പൊ വരും. ഓ, സ്കൂൾ വിടുന്ന ടൈം ആയിക്കണ്.
എത്ര സമയം എത്രയായി?
റിയാസ,
അത് 5 മണി കഴിച്ചിട്ടുണ്ടാവും.
എവിടെ എത്ര പരിപാടി പോകാനായോ?
ആ ഇല്ല, ആവണോ.
എത്ര ഇവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഇവിടെ ഇപ്പൊ പരിപാടിയൊന്നും ആയിട്ടില്ല. ഒന്ന്
എന്നിട്ട് വെറുതെ വൈപ്പി അങ്ങനെ വൈപ്പി ഇറക്കുക, എന്നിട്ട് പണിക്കും പോണില്ല, ഗൾഫിക്കും പോകാൻ നോക്കണില്ല. നിങ്ങൾ എത്ര പരിപാടി ഇപ്പൊ?
ഞമ്മക്ക് വലിയ പരിപാടിയൊന്നുമില്ല.
ഇല്ല, ഇങ്ങനെ നടന്നിട്ട് എത്ര കാര്യമല്ലേ?
ഡ്യൂട്ടിക്ക് ടൂർ പറഞ്ഞപ്പോ
ഊട്ടിന്റെ ലജ്ജ ഞങ്ങൾ ഒന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒന്നെങ്കിൽ പിടിച്ച് എന്തെങ്കിലും പണിക്ക് പോ, അല്ല ചിങ്കിച്ച് പോകാൻ നോക്കാം. വെറുതെ ഇവിടെ ഇങ്ങനെ വൈപ്പി പൊട്ടന്മാരപ്പം നടന്നിട്ട് എന്ത് കാര്യമല്ലേ?
ഇജ്ജല്ല എല്ലാവർക്കും അവിടെ പണി ഉണ്ടാക്കേണ്ടത്. ഇജ്ജ് എന്റെ പണി എടുത്താൽ മതി. ഞങ്ങൾക്ക് പണി ഉണ്ടാക്കാൻ, ഞങ്ങൾക്ക് പണി ഉണ്ടാക്കാൻ നിൽക്കാം.
പണിന്റെ ഞാൻ എന്റെ പണി നടത്തോളാം, അതല്ല പറയണ്ടേ. നിങ്ങൾ പോകാൻ വെറുതെ പോകാനെന്താക്കി കണ്ട് എന്ത് കാര്യമുള്ളത്?
ഇപ്പൊ എടുക്ക പോണേ?
ഞാൻ ഇവിടെ അങ്ങാടിയിലോട്ട് പോവാ.
ആ എന്നാ ഇജ്ജ് പോയിക്കോ,
എന്നാ ഇജ്ജ് വിട്ടോ.
ഞാൻ പോകണ്ടല്ലേ പറയണ്ടേ. ഞാൻ ഇവൻ നോക്കാം, ഒന്നെങ്കിൽ അവൻ പോകണം. അവൻ വന്നിട്ട് എത്രയായി? ഇവിടെ പണിക്ക് പോകണില്ല, അവൻ പോകാനും നോക്കണില്ല.
ഇജ്ജ്
വെറുതെ
നിങ്ങൾ ഓന്റെ വർത്താനം കേക്കണ്ട.
ഇജ്ജ് വിട്ടോ, ഇജ്ജ് വിട്ടോ,
വെറുതെ നിങ്ങൾ പിള്ളേരെ ഊട്ടിക്ക് ഒരു നാറ് ചെയ്തിട്ട് ഊട്ടി കണ്ടാ നിൽക്കുക.
ഇജ്ജ് വിട്ടോ. ഇജ്ജ് പണിയില്ലാത്തവർക്കൊക്കെ പണി ഉണ്ടാക്കാൻ നടക്കുന്ന ആളാ.
നമ്മളങ്ങനെ നമ്മളെ സുഹൃത്താണ്, അവന്റെ അവസ്ഥ നമുക്കറിയാം.
ഇജ്ജൊന്ന് പോ.
ഒരു അഞ്ചിന്റെ പൈസ അവന്റെ കഴിക്കാ, അവൻ കാണ്ടോടൊക്കെ തോണ്ടിക്കൊണ്ടാണ്.
ഇജ്ജിപ്പോ ഞങ്ങളെ ഊട്ടിക്ക് വരണോ?
ഞാൻ ഊട്ടിയേക്കില്ല, ഒരു ചട്ടിയേക്കില്ല. നമുക്കൊരു ഏർപ്പാടും ചുറ്റുപാടുള്ളതാണ്.
എന്നാ ഇജ്ജ് എന്റെ ഏർപ്പാട്ടിന് പോയിക്കോ.
നിങ്ങളെ മാതിരി നമുക്ക് ഒഴിഞ്ഞാ കായി ഒഴിവില്ല.
ആ
വണ്ടി സൗകര്യം നമുക്ക് ഇനിയും പോവാലോ.
റിയാസാന്റെ പേരുണ്ട്.
എത്താണ് ചങ്ങായ?
പോയോ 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 പോയോ.
അന്റെ വാപ്പല ഉസുറ് മുന്നിട്ട് എനിക്ക് അന്റെ വാപ്പല റേഷൻ മുന്നിൽ അരിയേറ്റ് പോകാണ്ട് പോണ്ടേ.
എന്നാ ഇജ്ജാണ് പോയിക്കോ റേഷൻ പീടിക്ക്.
അതാണ് അതെനിക്ക് കൊണ്ടുകൊടുത്തൂടെ? അതും കൊണ്ടു കൊടുക്കാൻ എത്തില്ല പിന്നെ ചെക്ക.
എന്നാ ഇജ്ജാണ് കൊണ്ടേ കൊടുക്കാളെ.
തീർത്ത എന്റെ പേരിക്ക എന്റെ പേരിക്കാ കൊണ്ടുപോണ്ടേ.
ഇജ്ജ് പോയിക്കോടുന്ന്, ഇജ്ജ് പോയിക്കോ.
ഇജ്ജ് ആലോചിച്ചോക്ക, ഞാൻ പോണ്ടല്ലോ.
ഞാൻ വേറെ ആളെ കാത്തിക്കാണ്.
ഞാൻ വയസ്സാണ് സാധു മനസ്സ് നോക്ക ചെയ്.
എവിടെ ചങ്ങായി
ഈ പെരയിൽ അടങ്ങിയിരിക്കണ അയാളാ റേഷൻ പീടി ഏറ്റിക്കാണ്ട് പോവാ. ഇജ്ജ് വേണ്ട ചങ്ങായിമാരും നിങ്ങള് ഊട്ടിക്ക് കൊടുക്കാ പോയി പോരി.
അനക്ക് പറ്റുമെങ്കിൽ ഇജ്ജാണ് കൊണ്ടേ കൊടുത്താളെ.
ഞങ്ങൾ പോകാനുള്ളടത്ത് ഞങ്ങൾ പോകും.
മറ്റേ എത്ര കണ്ണുകടി. ഒരു മിനിറ്റ് ഇജ്ജ് ഇറങ്ങിക്ക, ഒരു കാര്യം പറയണ്ടെന്നോട്.
എന്നാ
ഓക്കെ, നാളെ ഒരു എറണാകുളത്തൊരു ഇന്റർവ്യൂ ഉണ്ട്. അതിന് ഏകദേശം ഒക്കെ ശരിയായിക്കണോ. ഒരു 5 റുപ്യ കൈക്കൽ വേണം, അവന് കൊടുത്തണോ. എൻ്റെ അടുത്ത് ചിലപ്പോൾ പൈസ ഇല്ല. മറ്റന്നാളെ പൈസ തരാണ്ടേ. എൻ്റെ അടുത്ത് കജ്ജിൽ പൈസ ഉണ്ടോ വെച്ചാൽ കുറച്ച് നേരം എന്നെ കാത്തക്കൽ തുടങ്ങിയിട്ടുള്ളൂ.
റിയാസ, പൈസ ഒന്നും എന്റെ കയ്യിലില്ല. വണ്ടിന്റെ അടവ് അടക്കാനുള്ള കുറച്ച് ചില്ലാൻ എന്റെ പോക്കറ്റിലുണ്ട്. അത് വേണമെങ്കിൽ ഞാൻ തരാം.
എത്ര ഇപ്പം എൻ്റെ കജ്ജിലുള്ളത്?
ഇന്റെയൊക്കെ 5 തൈല 4 ഉറുപ്പ്യ ഉള്ളൂ. അത് വേണമെങ്കിൽ ഞാൻ തരാം എന്നാല്.
എന്നാ നല്ലോണം കൊണ്ടാ.
ആ പിന്നെ എനിക്ക് അന്നോടൊരു കാര്യം പറയാനുള്ളത്, ഞാൻ സപ്പറിന്റെയും താമിന്റെയും കൂടെ വല്ലാതെ നടക്കല്ല.
ആ
ഓലൊന്നും വലിയ കൊണുള്ള ടീമല്ല. അതുകൊണ്ടാ ഞാൻ അന്നൊരു ആളെ കണ്ടിട്ടാ ഞാൻ പറഞ്ഞത്, ഓലൊന്നും വലിയ ഒരു ഇതില്ലാത്ത ആൾക്കാരാണ്.
അല്ല, ഞാൻ അങ്ങനെ ഓലായിട്ട് അത്ര കമ്പനി ഒന്നും ഇല്ല, കാണുമ്പോ അങ്ങനെ മുണ്ടും തന്നെ ഉള്ളു.
ആ ആ ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, എന്നാൽ ആയിക്കോട്ടെ.
ഇത് ഞാൻ മറ്റന്നാളെ പൈസ എത്തിയാ തരാൻ.
പൈസ ഇട്ട്, പൈസ ഇട്ട്, പൈസ ഇട്ട്.
സാധനം കിട്ടി എങ്ങനെയേ?
എന്നാ പോവല്ലേ?
ഇജ്ജ് ഓപ്പണിൽ വെച്ചോ, വണ്ടി റെഡിയാണോ വെച്ചോക്കെ.
ഇനിയിപ്പോ നോക്കില്ലല്ലോ, വേഗം വിടാ.
നോക്കേ, ഒരു 4 ഉറുപ്പ്യ കിട്ടിയിട്ടുണ്ട്.
നാല് ബാക്കി ആളുണ്ടായിക്കോളാം.
ആ പൈസ ഇവിടെ റെഡിയാ.
ആ വണ്ടിക്ക് വിളിച്ചാ?
അവന്റെ നമ്പർ എന്റെ അടുത്തില്ല, അത് ചോദിച്ചോക്കെ.
ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം.
എന്താ ഓന്റെ ഒരു ഊറ്റം.
പോര് പോര് പോര്.
വാ.
രാജുക്കേ, എടാ എന്റെ കാക്ക തന്നെങ്കിലേ എടുത്താ കളയല്ലേ കളയല്ലേ കളയല്ലേടാ. ആ എന്റെ കാക്ക തന്നെങ്കിൽ ഇപ്പൊ ഞമ്മക്ക് വേണ്ടത് ഇങ്ങനെ അടങ്ങാറായിട്ട് രസം പിടിന്ന് ഇങ്ങനെ ഇപ്പൊ എന്താ ഒരു അവസ്ഥ ഉണ്ടായില്ലടാ. ചേട്ടാ ഞാൻ മറന്നടാ, ഇനി പോകുമ്പോ കൊണ്ടിട്ടടാ, ഇപ്പൊ ഇനി കൊണ്ടിട്ടാ.